biggboss season സെവൻ്റെ ഇന്നത്തെ ഒരു അനാലിസിസാണ്. അനാലിസിസ് എന്ന് പറഞ്ഞാൽ ഇന്ന് lalettan വരുന്ന എപ്പിസോഡാണ്. ഇവിടെ എന്തൊക്കെയായിരിക്കും lalettan ചർച്ചയ്ക്കെടുക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ആഴ്ച ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്ക് നൽകിയത് ക്ലാസിക് ടാസ്ക്കായ ഹോട്ടൽ ടാസ്ക് ആയിരുന്നു. കാരണം ബിഗ് ബോസിലെ ഈ ഷോ എന്ന് പറഞ്ഞാൽ അൻപത് ദിവസത്തോടടുക്കുകയാണ്. ബിഗ് ബോസ് വീട് ഒരു ഹോട്ടലായി മാറുകയും മുൻപുള്ള മത്സരാർത്ഥികൾ ഗസ്റ്റായി വരികയും ചെയ്യുകയായിരുന്നു ഈ ഹോട്ടലിലേക്ക്. ആദ്യം ശോഭ വിശ്വനാഥും ഷിയാസ് കരീമും വന്നെങ്കിലും ശോഭയുടെ പ്രൊവോക്ക് വേണ്ടത്ര ബലം കണ്ടില്ല. എന്നാൽ അവർക്ക് ശേഷം വന്ന റിയാസ് പലരെയും പ്രൊവോക്ക് ചെയ്തെങ്കിലും ഏറ്റവും കൂടുതൽ പ്രൊവോക്ഡ് ആയത് ഷാനവാസായിരുന്നു. റിയാസ് ഗസ്റ്റ് റോൾ അഭിനയിക്കാൻ വന്നിട്ട് ലാസ്റ്റ് അവിടുത്തെ മത്സരാർത്ഥിയായ പോലെയാണ് പെരുമാറിയത്. മാത്രവുമല്ല, റിയാസ് സ്വയം പ്രൊവോക്കാകുകയും ഷാനവാസിനെ പേഴ്സണലി ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഷാനവാസ് ക്യാരക്ടർ വിട്ട് റിയാസിന് മറുപടിയും കൊടുത്തു. എന്നാൽ ഇതോടെ ഹോട്ടൽ ടാസ്ക് കൃത്യമായിട്ട് നടത്താൻ സാധിക്കാതെയും വന്നു. ഇതിൻ്റെ തുടക്കമെന്ന് പറഞ്ഞാൽ വെളുപ്പിനെ അഞ്ച് മണിക്ക് ബിഗ് ബോസ് ഇവരെ വിളിച്ചുണർത്തിയ ഉടൻ തന്നെ റിയാസ് പ്രൊവോക്കിംഗ് ആരംഭിക്കുകയും സ്വന്തം കിടക്കവരി മടക്കി വെക്കാൻ ഷാനവാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ യൂണിഫോം ഇടുകയോ ഡ്യൂട്ടിയിൽ കയറുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഒഴിഞ്ഞു മാറുകയും അതോടെ പ്രൊവോക്കായ റിയാസും ഹോട്ടലിലെ ആദിലയും നെവിനും ചേർന്ന് എല്ലാ ബെഡ്ഷീറ്റുകളും നിലത്തിടുകയും വേസ്റ്റ് ബിന്നിലിരുന്ന വേസ്റ്റ് മുഴുവൻ തറയിൽ നിരത്തുകയും ചെയ്തു. ഇതെല്ലാം ക്ഷമയോടെ ചെയ്യുമ്പോഴും മറ്റുള്ളവരെല്ലാം ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്യുകയും പ്രൊവോക്ക് ആക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ അനീഷ് മാത്രം ഷാനവാസിനെ പിന്തുണയ്ക്കുകയും സമാധാനപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ഷാനവാസിനെ ജോലിയിൽ നിന്നും ജനറൽ മാനേജർ ലക്ഷ്മി പിരിച്ചുവിട്ടതിനാൽ പിന്നീട് ഹോട്ടൽ ടാസ്ക് നല്ല രീതിയിൽ പുരോഗമിച്ച് പുരോഗമിക്കുകയോ അത് തീർക്കാനോ കഴിഞ്ഞില്ല. ഏതായാലും ഈ ആഴ്ച lalettan വരുന്ന എപ്പിസോഡ് lalettan ഉം വലിയ തലവേദനയാണ്. കാരണം നെവിൻ ഷാനവാസ്, ആദില ഷാനവാസ്, ജിഷിൻ ഒനിയൽ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളും ഇങ്ങനെ കിടക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് തീർച്ചയായിട്ടും ഷാനവാസ് നെവിൻ പ്രശ്നം തന്നെയായിരിക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയായിരിക്കും നമുക്ക് കാണാം. അതിനുശേഷം പുതിയ അപ്ഡേറ്റുമായിട്ട് വരാം.